നല്ല തണുപ്പുള്ള കാലം, ദേശം തണുത്ത് വിറയ്ക്കുക. അപ്പോൾ ഒരാള് കുറച്ച് ദൂരെ ഒരു സ്ഥലത്ത് അഗ്നി ജ്വലിക്കുന്നത് കണ്ടു. അയാൾ അതിനടുത്തേക്ക് പോയി. അതിൻ്റെ അടുത്ത് പോയാൽ തനിക്ക് ഈ ശീതം ഒരല്പം ശമിക്കുന്ന അയാൾക്ക് മനസ്സിലായി. അതിൻ്റെ അടുത്ത് പോയി. ഒരു നിശ്ചിത അകലത്തിലെത്തിയപ്പോൾ നല്ല സുഖം. ഇപ്പൊ തണുപ്പ് ലെവലേശം ഇല്ല, സുഖായി അവിടെ ഇരിക്കുക. ചോദ്യം, ഇവിടെ അഗ്നി ഇയാളുടെ തണുപ്പിനെ ഏറ്റെടുത്തോ? ഇയാളുടെ തണുപ്പ് അഗ്നി ഏറ്റെടുത്തുവെങ്കിൽ ഒരു 10 പേര് തീക്കായുമ്പോഴത്തേക്ക് അഗ്നി തണുത്ത വസ്തു ആവണം. അതുണ്ടാവുന്നില്ല. അഗ്നി ആരുടെയും തണുപ്പിനെ ഏറ്റെടുക്കുന്നില്ല. എന്നാൽ ഇയാൾക്ക് തണുപ്പ് കുറഞ്ഞോ? ആ, ഇയാൾക്ക് തണുപ്പ് കുറഞ്ഞു, തണുപ്പ് പോയി. അഗ്നി സാമീപ്യത്തിൽ തണുപ്പ് അകലുക എന്ന പ്രയോജനം ഉണ്ടായി. അതിൻ്റെ അർത്ഥം ഇയാളുടെ തണുപ്പിനെ അഗ്നി ഏറ്റെടുത്തു എന്നല്ല. ഇതുപോലെ നാമജപങ്ങളെ കൊണ്ട്, മന്ത്രോപാസനകളെ കൊണ്ട്, പൂജകളെ കൊണ്ട്, ഹോമങ്ങളെ കൊണ്ട്, പാഠങ്ങളെ കൊണ്ട്, ദേവതോപാസനയ്ക്ക് ഈശ്വരോപാസനയ്ക്ക് വിഹിതങ്ങളായ മാർഗങ്ങളെ കൊണ്ട് നമ്മുടെ ചിത്തശുദ്ധി കൂടുതൽ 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 പ്രകാശിക്കുമ്പോൾ സ്വതസിദ്ധമായ ഈശ്വര അനുഗ്രഹം നമുക്ക് കൂടുതൽ അനുഭവത്തിൽ വരും. അതുകൊണ്ട് പൂജ ചെയ്യണം, പാഠം ചെയ്യണം, കീർത്തനം ചെയ്യണം, ഹോമം ചെയ്യണം, മന്ത്രോപാസന ചെയ്യണം, എന്തൊക്കെയാണോ അതൊക്കെ ചെയ്യണം. അതുകൊണ്ടൊരു സാധനയോ ഉപാസനയോ ചെയ്യണ്ട എന്നല്ല, അതെല്ലാം ചെയ്യണം. അതിലൂടെ സ്വതസിദ്ധമായ ഈശ്വരാനുഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ഈശ്വര അനുഭവം നേടാനുള്ള സാധ്യത മനുഷ്യന് വന്നു ചേരുകയാണ്. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ കർമ്മം കൊണ്ട് ഈശ്വരൻ നിങ്ങൾക്ക് പ്രത്യേക അനുഗ്രഹം ചെയ്തു എന്നല്ല. അത് പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. ചിലരങ്ങനെ പറയാറുണ്ട്. നമ്മളായിട്ട് വളരെ അടുപ്പമുള്ള ഒരാൾ, അദ്ദേഹം ഇപ്പം ഇല്ല കേട്ടോ, അദ്ദേഹം ഒരു അപകടത്തിൽപ്പെട്ടു, ഒരു തീവണ്ടി അപകടത്തിൽപ്പെട്ടു. കുറേ കമ്പാർട്ട്മെൻറ്റുകൾ പാലം പൊളിഞ്ഞ് താഴെ പുഴയിൽ വീണു. ഇദ്ദേഹം ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെട്ടു. ഈ മുങ്ങിയ ഒരു കമ്പാർട്ട്മെൻറ്റിലാണ് മുമ്പ് രക്ഷപ്പെട്ടത്, ഒരു പോറൽ ഏൽക്കാതെ. ധാരാളം ആശ്രമങ്ങളുമായിട്ടും മറ്റും ബന്ധപ്പെടുന്നൊരു വ്യക്തിയാണ്. ഒന്നാന്തരം നല്ലൊരു ഭക്തനാണ്. എന്ന് മാത്രമല്ല, തനിക്കറിയുന്ന ശാസ്ത്രവിഷയങ്ങൾ സമൂഹമായിട്ട് പങ്കുവെക്കുന്ന ആളാണ്. ആശ്രമത്തിൽ വന്നു ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ, സ്വാമി രക്ഷപ്പെട്ടു കിട്ടുവോ? എന്താ കാരണം രക്ഷപ്പെടാൻ? ഈശ്വരൻ അനുഗ്രഹിച്ചു. ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങളെ ഈശ്വരൻ പ്രത്യേകം അനുഗ്രഹിക്കാൻ നിങ്ങൾ ഈശ്വരനും തമ്മിൽ എന്താ കച്ചവടം?
ചോദ്യം 2, അവിടെ മരിച്ചവരും പരുക്ക് പറ്റിയവരുമായവരെ ഈശ്വരൻ അനുഗ്രഹിച്ചില്ല എന്നാണോ പറയുന്നത്? ഇപ്പൊ ചിലരെ അനുഗ്രഹിക്കുക ചിലരെ അനുഗ്രഹിക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ ഈശ്വരൻ പക്ഷപാതിത്വമുള്ളവനല്ലേ? പക്ഷപാതിത്വമുള്ളവനാണെങ്കിൽ അവൻ ഈശ്വരനാവുമോ? ഞാൻ കുറെ ആൾക്കാരോട് ഇത് തന്നെ പറഞ്ഞപ്പോൾ ആരും ഇങ്ങനെ പറഞ്ഞില്ലല്ലോ സ്വാമി, എല്ലാവരും പറഞ്ഞാനെ പറയാൻ Chidanandapuri സ്വാമി വേണം. അപ്പൊ പിന്നെ എന്താ സ്വാമി ഞാൻ രക്ഷപ്പെട്ടത്? പ്രാരബ്ധം കഴിഞ്ഞിട്ടില്ല. അത് തന്നെ പ്രാരബ്ധം, ശരീരഗതമായ പ്രാരബ്ധം കഴിഞ്ഞാൽ ആ നിമിഷം മരിക്കും, ഒരു മിനിറ്റ് പോലും പിന്നെ ഇരിക്കില്ല. പ്രാരബ്ധം ശേഷിക്കവേ എന്തെങ്കിലും മാനസിക വൈകൃതത്താൽ ആത്മഹത്യ ചെയ്യാന്ന് ഒന്നല്ല രണ്ടല്ല 8 പ്രാവശ്യം തോന്നിയാലും ചാവൂല. 8 പ്രാവശ്യം കെട്ടി തൂങ്ങിയ ആളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവസാനം 8ാമത്തെ പ്രാവശ്യമാണ് നട്ടെല്ല് പൊട്ടി സ്വാധീനം ഇല്ലാണ്ടായി പോയത്. അതുകൊണ്ട് 9ാം പ്രാവശ്യം പരീക്ഷിച്ചില്ല, അല്ലെങ്കിൽ 9 മൂപ്പര് നോക്കുമായിരുന്നു. അതെ, തമാശയല്ല. അയാളെ കാണുക മാത്രമല്ല, അദ്ദേഹത്തെ ഒരു പലകേൻ്റെ മുകളിൽ കിടത്തിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് വീട്ടുകാർ റോഡുമ്മൽ വയ്ക്കും. റോഡുമെന്ന് കൊണ്ടുപോകല് കുട്ടികളുടെ പണിയാണ്. സ്കൂൾ കുട്ടികളാണ് ഉന്തി കൊണ്ടുപോവുക ഇദ്ദേഹത്തെ. നമ്മളൊക്കെ ചെറിയ കുട്ടിയാവുമ്പോൾ അദ്ദേഹത്തെ ഉന്തും അങ്ങനെ. അദ്ദേഹം എല്ലാവരോടും പറയും, ആർക്കും ആത്മഹത്യ ചെയ്യാൻ പാടില്ല, പടച്ചോൻ തന്ന ആയുസ് എടുക്കാൻ ആർക്കും അധികാരമില്ല എന്ന്. അപ്പൊ ഈശ്വരൻ എന്നെ പ്രത്യേകമായി അനുഗ്രഹിച്ചു, അതുകൊണ്ട് എനിക്ക് ജീവൻ കിട്ടി, അത് പറ്റില്ല. അപ്പൊ മരിച്ചവരൊക്കെ ഈശ്വരൻ അനുഗ്രഹിക്കാത്തവരാണെന്ന് വരും. അത് ശാസ്ത്രസമ്മതമല്ല. ഈശ്വരൻ പക്ഷപാതിത്വമുള്ളവനല്ല. അതുകൊണ്ട് നാദത്തെ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭൂ, ആരുടെയും പുണ്യത്തെയോ പാപത്തെയോ ഈശ്വരൻ ഏറ്റെടുക്കുന്നില്ല. ഇതുറച്ചു മനസ്സിലാക്കണം. പുണ്യകരങ്ങളായ കർമ്മങ്ങളെ ചെയ്യുമ്പോൾ നമ്മുടെ അന്തഃകരണം കൂടുതൽ കൂടുതൽ ശുദ്ധമാകും. എത്ര കണ്ട് നമ്മുടെ അന്തഃകരണം ശുദ്ധമാകുന്നു അത്ര ഈശ്വരാനുഭൂതിയുടെ, ഈശ്വരാനുഗ്രഹത്തിൻ്റെ ആ ഭാവത്തെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കും. എത്ര കണ്ണാടി സ്വച്ഛമാണോ അത്രയും പ്രതിബിംബം സ്പഷ്ടമാകും.